ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ പറയുന്ന ഒരു ചെറിയ കാര്യം ചെയ്താൽ വീട്ടിലേക്ക് വളരെ വലിയ സമ്പത്തും ഐശ്വര്യവും ഒഴുകി വരും എന്നുള്ളതാണ്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെട്ട കാര്യമാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അതായത് അത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലേക്ക് വളരെ വലിയ ഐശ്വര്യങ്ങളും സമ്പത്തും ഒഴുകി വരും, അതുപോലെ വർദ്ധിച്ചു വരും എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ചെറിയ കാര്യം വളരെ ലളിതമായ കാര്യമാണ്. ഞാൻ വലിയ കാര്യങ്ങളൊന്നും, എന്ന് വെച്ചാൽ വലിയ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന വലിയ കാര്യങ്ങൾ തന്നെയാണ്, പക്ഷേ അതൊക്കെ ലളിതമായ കാര്യങ്ങളാണ്. ലളിതമായ കാര്യങ്ങളാണ് വലിയ കാര്യങ്ങൾ കേട്ടോ. അതാ സത്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കത് എത്രമാത്രം മനസ്സിലാകുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ കാണുന്ന പോലെ വലിയ ഒരു 10 പേജുള്ള മന്ത്രങ്ങളോ ഒന്നും അല്ല. ശരിക്കും വിദ്യ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യങ്ങളാണ്. വലിയ മഹർഷീശ്വരന്മാരൊക്കെ ചിലപ്പോൾ ഒരക്ഷരം ജപിച്ചാൽ അവർ ഈശ്വരനെ അറിയുന്നത്. അത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. പക്ഷെ വലിയ കാര്യങ്ങളെല്ലാം ചെറിയ കാര്യങ്ങളാണ് കേട്ടോ, ചെറിയ വിദ്യകളാണ്. പക്ഷെ അതറിയാനാണ് വലിയ പുണ്യവും അനുഗ്രഹവും വേണ്ടത്, ചെറിയ കാര്യം അറിയാനാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എല്ലാവരെയും ശിവഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും എൻ്റെ കഴിവോ എൻ്റെ അറിവോ ഒന്നുമല്ല. എനിക്ക് അദൃശ്യന്മാരായ ആ ശൈവ സിദ്ധന്മാരായ ആ ശിവനായി തീർന്ന ഗുരുക്കന്മാർ തരുന്ന ജ്ഞാനമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിലെൻ്റെ യാതൊരു അറിവുമില്ല, ഞാൻ ആരുമല്ല, ഞാൻ ഒന്നുമല്ല, എല്ലാം പരമേശ്വരൻ്റെ കൃപ മാത്രമാണ് എന്നുകൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ഞാനിത് പറഞ്ഞു തരികയാണ്. ഞാൻ പറയുന്ന എല്ലാ കാര്യവും അങ്ങനെ. ഭഗവാനെ ആ ഒരു കാര്യം ഇല്ലെങ്കിൽ ഞാനൊന്നുമല്ല. ഭഗവാൻ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ആ ഭഗവാനിൽ നിന്ന് കിട്ടുന്ന അതുപോലെയുള്ള ശൈവ ഗുരുക്കന്മാരിൽ നിന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ള സൂക്ഷ്മ രൂപത്തിലുള്ള ഗുരുക്കന്മാരുണ്ട്, ജനന മരണങ്ങൾക്ക് അതീതമായിട്ട് നിൽക്കുന്നത്. അവർ തരുന്ന ജ്ഞാനമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഈശ്വരനെ അറിയാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടി. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറയാം. അതോടൊപ്പം ഒരിക്കലും നിങ്ങൾക്കാരും പറഞ്ഞു തരാത്ത ചൊവ്വാഴ്ച ദിവസത്തെ ചില രഹസ്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ അറിയേണ്ടത്. അല്ലാതെ ചുമ്മാ അവിടെ ഇവിടെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ പുറകെ നടന്ന് ജീവിതം കളഞ്ഞിട്ടൊരു കാര്യമില്ല. ചില അറിയേണ്ട നല്ല കാര്യങ്ങളുണ്ട്, അതറിയുമ്പോഴേ ജീവിതം മാറും. ചൊവ്വാഴ്ച ദിവസത്തിലെ ചില രഹസ്യങ്ങൾ അത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണണം, മിസ്സ് ചെയ്യരുത്. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ കഴിഞ്ഞ ദിവസം ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് അവിടെ ഞാൻ പോയായിരുന്നു. ഞാൻ പോയത് കാണാൻ വേണ്ടി പോയതാണ്. ഞാൻ ആ പമ്പാ നദിയുടെ ആ തീരങ്ങളിലൂടെ നടന്നു. എല്ലാം ശിവനെ ധ്യാനിച്ച് ശിവമന്ത്രം ജപിച്ചുകൊണ്ടാണ് ഞാൻ നടന്നത്. എൻ്റെ കൂടെ ചില സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ പമ്പാ നദിയുടെ കുറുകെ ഒരു പാലമുണ്ട്, ആ പാലത്തെ കൂടെ ഒക്കെ കയറി എന്നിട്ട് ആ മണൽപ്പരപ്പിലൂടെ ഭഗവാനെ ശിവനെ ധ്യാനിച്ചുകൊണ്ട് ഞാൻ നടന്നു. ഞാൻ അവിടെ നിന്ന് ചെറുതായിട്ട് മെഡിറ്റേഷൻ ചെയ്തു.
അയ്യാ വൈകുണ്ഠസ്വാമിയെയും ചട്ടമ്പിസ്വാമിയെയും ശ്രീനാരായണ ഗുരുദേവനെയും ഒക്കെ അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ സ്മരിച്ചു. ആ മഹത്തായ ഗുരുപരമ്പരയെ, ആ പുണ്യപരമ്പരയെ, ആ മഹാഗുരുക്കന്മാരെ ഒക്കെ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് സ്മരിച്ചു. പിന്നെ എപ്പോഴും ശിവനാമം ജപിച്ചുകൊണ്ട് ഞാൻ ആ മണലിൽ കൂടി, ആ ഹിന്ദുമത പരിഷത്ത് നടക്കുന്ന മണലിൽ കൂടി നടന്നു. നല്ലൊരു അനുഭവമായിരുന്നു. അത് നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. അവിടുന്ന് ഞാൻ പൂന്തുറ സിദ്ധൻ്റെ ഒരു ഫോട്ടോ വാങ്ങി. പൂന്തുറ സിദ്ധൻ അവധൂതനാണ്. അദ്ദേഹം സമാധിയായതാണ്. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ നെറ്റിലോ ഗൂഗിളിലോ ഒക്കെ അടിച്ചു കൊടുത്താൽ കിട്ടും. പൂന്തുറ സിദ്ധൻ, പൂന്തുറ തക്കലസ്വാമിയല്ല, പൂന്തുറ സിദ്ധൻ മഹാസിദ്ധനായിരുന്നു, സമാധിയായി. അദ്ദേഹം നിമിഷ നേരം കൊണ്ട് ആഗ്രഹിക്കുന്ന മാത്രമേ സമാധിയിലേക്ക് വരികയും തിരിച്ച് സമാധിയിൽ നിന്ന് ഉണരാനുള്ള ശക്തി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് ഈ കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യമാണ്, ഉപനിഷത്തുകളിൽ പോലും ഇല്ലാത്ത കാര്യം. അതിനെക്കുറിച്ച് ഒരു നമ്മുടെ രാമദാസ മിഷനിലെ ഗുരു നീലകണ്ഠപാദർ അതിനെക്കുറിച്ച് പിന്നെ അദ്ദേഹത്തിൻ്റെ പാദപൂജ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ എഴുതിയ ഗ്രന്ഥത്തിലെ നീലകണ്ഠപാദർ ഈ പൂന്തുറസ്വാമിയെക്കുറിച്ച് പറയുന്ന ഒരു അധ്യായമുണ്ട്. അപ്പോൾ അത് വായിക്കും മനസ്സിലാകും അദ്ദേഹം എത്ര ഒരു മഹാനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഞാൻ വാങ്ങി ഫ്രെയിം ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്. നാളെ ഞാൻ വീഡിയോയിൽ അത് കാണിച്ചു തരാം. അപ്പോൾ അതൊരു വലിയ ഒരു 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 എൻ്റെ കയ്യിലേക്ക് എന്ത് വരുന്നോ അതെല്ലാം ശിവമയം തന്നെയാണ്. അത് എന്നിൽ നിന്ന് വേറിട്ട് തന്നെയല്ല, അവരെല്ലാം എൻ്റെ ഹൃദയത്തിൻ്റെ തന്നെ ഭാഗമാണ് ഈ അവധൂതന്മാരെല്ലാം. കാരണം എല്ലാം ശിവമയമാണ്. അപ്പോൾ ഇനി ഞാൻ വീഡിയോയിലേക്ക് വരികയാണ്. നിങ്ങളെല്ലാം ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെയും കുടുംബത്തെയും ഇത് കാണുന്ന ഏതൊരാൾക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതിനു മുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ആ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. കാരണം പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ചുമ്മാ ഫോണെടുത്ത് അങ്ങ് വിളിച്ചുകൊണ്ടിരിക്കും, അതിൻ്റെ ആവശ്യമില്ല. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. വാട്സപ്പിൽ ഇടുക, ഹസ്തരേഖ സംഖ്യ ജ്യോതിഷം ഗ്രഹനില ഏതാണ് നോക്കുന്നത്. ഞാൻ ഫ്രീ ആകുമ്പോൾ, അത് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും, എങ്ങനെയാണ് നോക്കുന്നതെന്ന് പറയും. എന്നിട്ട് മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് കൊടുക്കുക. അതിനാവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. പിന്നെ നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല. ഞാൻ എപ്പോഴും ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, എപ്പോഴും ഞാൻ തിരക്കിൽ തന്നെയായിരിക്കും. വാട്സപ്പിലെ വർക്ക് എപ്പോഴും ഉണ്ടാവും. പിന്നെ മുൻഗണനാക്രമത്തിലായിരിക്കും ഡേറ്റ് കൊടുക്കുന്നത്. അപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. ആ നിലയിൽ നമ്മുടെ സത്യസന്ധമായ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ശിവായ ശിവ. ഇനി ഞാൻ എല്ലാം പറഞ്ഞുതരാം നിങ്ങൾക്ക്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഈ ശിവായ ശിവ എന്നൊക്കെ ജപിക്കുമ്പോൾ നിങ്ങളിത് കേട്ട് കൂടെ ഒന്ന് ജപിക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നിങ്ങൾക്കും ആ ഭഗവാനിലേക്കുള്ള ഒരു പടിയാകും. ശിവോഹം ശിവായ ശിവ ശിവ ശിവ.
ഒരു ചെറിയ കാര്യം ചെയ്താൽ നമ്മളുടെ വീട്ടിലേക്ക് സമ്പത്തും ഐശ്വര്യവും ഒക്കെ ഒഴുകും. അങ്ങനെയുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് മറ്റൊന്നുമല്ല, വ്യാഴാഴ്ച ദിവസം രാവിലെ അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോകണം. അവിടെ പോയിട്ട് രാവിലെ രാവിലെ പോകണം, അതിരാവിലെ പോകണം. അതിലാ കാര്യം. ഭഗവാന് പാൽപ്പായസം നടത്തുക. ആ പായസം കുട്ടികൾക്ക് കൊടുക്കുക. Very simple. ആ പായസം കുട്ടികൾക്ക് കൊടുക്കുക. ഇത് വ്യാഴാഴ്ച ചെയ്യുക. ഇനി ഇതിനോടൊപ്പം ഒരു ചില കാര്യം കൂടെ ചെയ്താൽ നന്നായിരിക്കും. അതായത് നിങ്ങൾ ഒരു തുളസിമാല, അതേ പാൽപ്പായസത്തിൻ്റെ രസി, തുളസിമാല വെള്ളം തളിച്ച് വേണം കയ്യിൽ പിടിക്കാൻ. അതോ പാൽപ്പായസത്തിൻ്റെ രസീതോടെ വെക്കുക. എന്നിട്ട് നിങ്ങൾ ഓം നമോ നാരായണായ ജപിച്ച് ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയുടെ രസീതോടെ വെക്കുക. ഓം നമോ നാരായണായ ജപിച്ച്, ഓം നമോ ഭഗവതേ വാസുദേവായ ജപിച്ച്, ഓം കൃഷ്ണായ നമ ജപിച്ച് 3 പ്രദക്ഷിണം വെച്ചിട്ട് നടയ്ക്ക് നേരെ നിന്നിട്ട് ഈ പാൽപ്പായസത്തിൻ്റെ രസീതും തുളസിമാലയും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് നടക്കി വെക്കുക, പ്രത്യേകമായിട്ട് നടക്കി വെക്കുക. എന്നിട്ട് ഭഗവാനോട് സാമ്പത്തികം നൽകുക, രക്ഷപ്പെടുത്തണമെന്ന് പറയുക. പാൽപ്പായസം നേദിച്ച് മേടിച്ചത് കുട്ടികൾക്ക് കൊടുക്കണം, അതാണ് രഹസ്യം ഇരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നിങ്ങൾ ക്ഷേത്രം വിടുന്നതിന് മുമ്പായിട്ട് ഒരു കൈ ചില്ലറ ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ച് ഭഗവാനെ മനസ്സുകൊണ്ട് 3 പ്രദക്ഷിണം വെച്ച ശേഷം ഈ ചില്ലറ ഭഗവാനെ എനിക്കൊരു സാമ്പത്തികം നൽകണേ, ജീവിതം നൽകണേ എന്ന് പറഞ്ഞ് ഭഗവാന്റെ മുന്നിലുള്ള കാണിക്കയിൽ സമർപ്പിച്ചിട്ട് പിന്നെ ശ്രീകോവിലോട്ട് നോക്കണ്ട, തിരിഞ്ഞു നോക്കാതെ മിണ്ടാ ഉരിയാടാതെ ഇറങ്ങിപ്പോരുക. ഇത് വ്യാഴാഴ്ചകൾ രാവിലെ സാധിക്കുന്ന വ്യാഴാഴ്ചകൾ ആവർത്തിക്കുക. അതോടൊപ്പം കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഏകാദശിയും ചെയ്യുവാണെങ്കിൽ വളരെ പെട്ടെന്ന് ജീവിതം മാറും. അപ്പോൾ വ്യാഴാഴ്ചകൾ ആവർത്തിക്കുക, കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഏകാദശിയും ആവർത്തിക്കുക, വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന ഏകാദശിയും ചെയ്യുക. ഈ 3 ദിവസങ്ങളിൽ ഇത് ആവർത്തിക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ ഭഗവാൻ രക്ഷപ്പെടുത്തിയിരിക്കും. ചെറിയ ഈ ഒരു കാര്യം ചെയ്താൽ എന്നേക്കുമായ ജീവിതത്തിലെ ഭഗവാൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകും. സമ്പത്ത്, ഐശ്വര്യം, ഉയർച്ച, കുടുംബ സമാധാനം എന്ന് വേണ്ട ഭഗവാൻ നൽകുന്ന എല്ലാ കാര്യങ്ങളും എന്നും നിലനിൽക്കും. വളരെ ലളിതമായ കാര്യമാണ്, നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് ചെയ്തവർക്ക് പലരുടെയും ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണിത് പറഞ്ഞു തരുന്നത്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറഞ്ഞു തരാറുള്ളൂ. ഞാൻ അനുഭവമുള്ള കാര്യം എല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാ ജീവിതത്തിൽ അത് ഗുണം ചെയ്യും. നമ്മൾ ഇതുപോലെ അറിയേണ്ട കാര്യങ്ങൾ അറിയേണ്ടത്, ചെയ്യേണ്ട കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അല്ലാതെ ചുമ്മാ അതിൻ്റെ ഇതിൻ്റെ ഒന്നും പുറകെ നടന്നിട്ട് നമ്മൾ നല്ല കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്യുക. നല്ലതുകൊണ്ട് നന്മ ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ നമ്മൾ തെറ്റായ കാര്യങ്ങളുടെ പുറകെയോ നമ്മളെ ചൂഷണം ചെയ്യുന്ന കാര്യങ്ങളുടെ പുറകെയോ ഒന്നും പോകരുത്. അതുകൊണ്ടൊന്നും ജീവിതം രക്ഷപ്പെടത്തില്ല. എൻ്റെ നല്ല ആരുടെ ആണെങ്കിലും നല്ലത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നല്ലത് മാത്രം വരുത്തുന്നതാണെങ്കിൽ അതിനെല്ലാം ഫോളോ ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങളൊരു തെറ്റായ കാര്യത്തിന് പുറകെ പോയാൽ അത് നിങ്ങളുടെ കുഴപ്പം മാത്രമാണ്, അതിന് ഈശ്വരൻ എന്ന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഞാൻ പറയുന്നത് നല്ല കാര്യങ്ങൾ, ഈശ്വരീയമായ കാര്യങ്ങൾ അറിഞ്ഞവർ പിന്നെ തെറ്റായ കാര്യങ്ങളുടെ പുറകെ പോയാൽ അത് വളരെ കഷ്ടമാണ് കേട്ടോ. അത് ഭഗവാൻ എൻ്റെ മനസ്സിൽ തോന്നിച്ച കാര്യമാണ് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഈ നല്ല കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ, ഒരു വ്യക്തി തെറ്റായ കാര്യങ്ങളുടെ പുറകെ പോയെങ്കിൽ അത് മനസ്സിലാക്കുമ്പം നല്ല കാര്യത്തിലേക്ക് വരും. നല്ലതറിഞ്ഞവർ പിന്നെ തെറ്റായ ചിന്തകളിലേക്കും തെറ്റായ കാര്യങ്ങളിലേക്കും ഒന്നും പോകരുത്. നല്ല കാര്യങ്ങളെ, എൻ്റെ നല്ല ആര് പറഞ്ഞാലും നല്ല കാര്യങ്ങളെ മാത്രം ഫോളോ ചെയ്യുക. ഞാൻ എല്ലാം നല്ല കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്, എല്ലാം ശിവന് സമർപ്പിച്ചുള്ള കാര്യങ്ങളാണ്. അതുപോലെ ധാരാളം ആളുകൾ നല്ല കാര്യങ്ങൾ പറയുന്നവരുണ്ട്, അവരെയൊക്കെ ഫോളോ ചെയ്യുക. നമുക്ക് ഈശ്വര ബുദ്ധിയും ഒക്കെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും നിങ്ങളെ ഒരു ചൂഷണം ചെയ്യാത്ത, നിങ്ങളുടെ നല്ലത് മാത്രം പറഞ്ഞു തരുന്ന നല്ല കാര്യങ്ങളെ ഫോളോ ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതിന് വേറെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അതെപ്പോഴും ശ്രദ്ധിച്ചോളുക. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഭഗവാൻ എൻ്റെ മനസ്സിൽ തോന്നിച്ച കാര്യം പറഞ്ഞതേ ഉള്ളൂ. ചൊവ്വാഴ്ചയുടെ രഹസ്യമാണ് ഇനിയും പറഞ്ഞുതരാൻ പോകുന്നത്. ചൊവ്വാഴ്ചക്കകത്ത് ഒരുപാട് കാര്യമുണ്ട്. ചൊവ്വാഴ്ച ദിവസം നമ്മളുടെ വീട്ടിലേക്ക് കല്ലുപ്പ് വാങ്ങിക്കൊണ്ട് വന്ന്, ചൊവ്വാഴ്ച രാവിലെ കടയിൽ പോയി വാങ്ങിയിട്ട് വന്ന് അത് മഹാലക്ഷ്മിയുടെ മന്ത്രം ജപിച്ച്, കൃഷ്ണമന്ത്രം കൂടെ ജപിച്ച്, ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ഇത് ജപിക്കുക, ഓം കൃഷ്ണായ നമ ജപിക്കുക. ഈ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറ്റിയാൽ എങ്ങനെ കയറ്റണം? അന്നേ ദിവസം മാത്രം ഇത് ഇടത് കൈയിൽ പിടിച്ച് ഇടതുകാല് വെച്ച് കയറണം. അന്നേ ദിവസം മാത്രം വീട്ടിലേക്ക് കയറുമ്പോൾ. അവളെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലതുകാല് വെച്ച് ഇറങ്ങണം. ബാക്കിയുള്ള ദിവസമൊക്കെ വലതുകാല് വെച്ച് വീട്ടിലേക്ക് കയറാം, ഇടതുകാല് വെച്ച് ഇറങ്ങാം കേട്ടോ. വളരെ ഐശ്വര്യം ഉണ്ടായി വരും ഇത് ചൊവ്വാഴ്ചകൾ ചെയ്യുക. ഇനിയും ചൊവ്വാഴ്ചകൾ നമ്മുടെ വീട്ടിലേക്ക് ഇപ്പം കുറച്ച് ഒരു തട്ടത്തിനകത്ത് അല്പം ചില്ലറ വെച്ചിട്ട് അത് ചൊവ്വാഴ്ച ഭഗവാൻ കൃഷ്ണൻ്റെ ഫോട്ടോയുടെ മുന്നിൽ രാവിലെ വെച്ച് ഇച്ചിരി വെള്ളം അത് തളിച്ച് ഓം കൃഷ്ണായ നമ എന്ന മന്ത്രം ജപിച്ച് ആണെങ്കിൽ ആ വീട്ടിൽ വളരെ ഐശ്വര്യമുണ്ടാകും. ഇത് എന്നിട്ട് അത് മാറ്റി വെക്കണം. ചൊവ്വാഴ്ചകൾ തോറും അത് ആവർത്തിക്കണം. രഹസ്യവിദ്യ പറഞ്ഞു തരുന്നത്, അത് ആരും പറഞ്ഞു തരത്തില്ല. ഇത് ചൊവ്വാഴ്ചകൾ ചെയ്യുക. കാരണം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അവർക്കൊക്കെ അതിൻ്റെ ഒരു ഉയർച്ച, ഐശ്വര്യങ്ങൾ, നല്ലത് മാത്രം, നല്ല കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് ചൊവ്വാഴ്ചകൾ ആവർത്തിക്കണം കേട്ടോ. അതായത് ഒരു തട്ടത്തിനകത്ത് കുറച്ച് ചില്ലറ വെക്കണം. ചില്ലറ നേരത്തെ സംഘടിപ്പിച്ച് വെക്കണം. ഇച്ചിരി വെള്ളം തളിച്ചിട്ട് ഓം കൃഷ്ണായ നമ ജപിച്ച് ഭഗവാന്റെ മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് തട്ടം അവിടെ വെക്കുക. അന്ന് അതവിടെ ഇരുന്നോട്ടെ. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ അതെടുത്ത് മാറ്റി വെച്ചാൽ മതി. ചൊവ്വാഴ്ചകൾ ഇത് ആവർത്തിക്കണം കേട്ടോ. ഒരു ദിവസമോ അല്ലെങ്കിൽ രാവിലെ അല്പനേരം ഭഗവാന്റെ മുന്നിൽ ഇരുന്നാലും മതി, 5 മിനിറ്റോ 10 മിനിറ്റോ, പിന്നെ അത് മാറ്റാം. എന്നിട്ട് നിങ്ങൾ ചൊവ്വാഴ്ചകൾ ഈ നാണയം, ആ നാണയം തന്നെ വീണ്ടും ആവർത്തിക്കാം. അല്ലെങ്കിൽ വേറെ നാണയം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇത് വളരെ സമ്പത്തും ഐശ്വര്യവും ഉയർച്ചയും നൽകുന്ന കാര്യങ്ങളാണ്. ഒരുപാട് ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ തരുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച വീട്ടിലേക്ക് അരിയും സാധനവും വാങ്ങുക. നമുക്കിപ്പം അരിയും സാധനവും വാങ്ങുന്നത് നമുക്ക് ആവശ്യമുള്ള ദിവസങ്ങളാണ്, ആവശ്യമുള്ളപ്പം വാങ്ങാം, അതാണ് ചെയ്യേണ്ടത്. പക്ഷേ കുറച്ചെങ്കിലും ചൊവ്വാഴ്ചകൾ വീട്ടിലേക്ക് അരിയും സാധനവും കയറ്റുക. അത് സർവമംഗളമംഗല്യെ ജപിച്ച് ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ ജപിച്ച് ഓം കൃഷ്ണായ നമ ജപിച്ച് ചൊവ്വാഴ്ച നിങ്ങളുടെ വീട്ടിലേക്ക് അരി ഒന്ന് മേടിച്ച് നോക്കിക്കേ, ആ വീട് രക്ഷപ്പെടും. ചൊവ്വാഴ്ച വീട്ടിൽ നിങ്ങളുടെ അരി ഒന്ന് കയറ്റി നോക്കി, ഉറപ്പാണ്. ഇത് ഒരു ചൊവ്വാഴ്ച ചെയ്തുകൊണ്ട് ഇത് ആവർത്തിക്കണം. കാരണം ഞാൻ പറഞ്ഞ് ചെയ്ത് വലിയ ഒരു ഐശ്വര്യത്തിലെ സാമ്പത്തികത്തിൽ കഴിയുന്ന ഒരുപാട് ആളുകൾ ഞാൻ ഈ പറയുന്ന നിമിഷമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. എൻ്റെ അകവും പുറവും ആ ശിവബോധം മാത്രമേ ഉള്ളൂ. ഏതൊരാൾക്കും ഗുണം തരുന്ന കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇതുകൊണ്ടൊക്കെ നന്മ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, എന്നും ഉയർച്ച ഉണ്ടാകും. പറഞ്ഞു മനസ്സിലായി? ഇതൊക്കെ ഈശ്വരീയമായ കാര്യങ്ങളാണ്. ഇത് ചൊവ്വാഴ്ചകളിൽ അരി വീട്ടിലേക്ക് കയറ്റുക. അതിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ അരി ഉണ്ടെങ്കിലും അല്പം അരി എക്സ്ട്രാ മേടിച്ച് കയറ്റിയാലും മതി. ആ ചൊവ്വാഴ്ച ആ ഒരു ചടങ്ങ് ചെയ്യണം. ചൊവ്വാഴ്ച രാവിലെ പോയി മേടിച്ച് അരി കയറ്റുക. അപ്പോൾ അത് വളരെ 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 ഒരുപാട്. ഇനി ഒരു രഹസ്യം പറഞ്ഞു തരാം, ജീവിതത്തിൽ ആരും പറഞ്ഞു തരാത്ത ഒരു രഹസ്യമാണ്. ചൊവ്വാഴ്ച 11:30-ക്കും 11:50-നും ഇടയിൽ, അല്ലെങ്കിൽ 11:30-ക്കും 11:45-നും ഇടയിലാണെങ്കിലും കുഴപ്പമില്ല. 11:30-ക്കും 12-നിടയിലാണെങ്കിലും മതി. സൂക്ഷ്മം 12-നാകരുത്. വീട്ടിലേക്ക് അരി കയറ്റുക. ഉറപ്പാണ് സാമ്പത്തികം വരും. ആ വീട്ടിൽ സമ്പത്തിന് ബുദ്ധിമുട്ട് വരത്തില്ല, നല്ല ഉയർച്ച ഉണ്ടാകും. ഒരിക്കലും ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാകത്തില്ല. ഈ ചൊവ്വാഴ്ചകൾ ചെയ്യുക. കാരണം ചെയ്തവർക്കെല്ലാം അതിൻ്റെ ഗുണമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഇനി അതുപോലെ തന്നെ ഈ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ചൊവ്വാഴ്ച ഗണപതിക്ക് നിങ്ങൾ 18 നാരങ്ങ വാഴനാരി കോർത്ത് സമർപ്പിക്കുക. അത് ഒന്ന് നിങ്ങൾക്ക് മേടിച്ച് ചെയ്യാം, അല്ലെങ്കിൽ മാല കിട്ടുന്നവരോട് പറഞ്ഞ് അവരെ ഏർപ്പാടാക്കി തരും. ഇത് രാവിലെ ഗണപതിക്ക് സമർപ്പിക്കുക. പിന്നെ ഗണപതിക്ക് ഇഷ്ട നിവേദ്യം എന്താണെന്ന് വെച്ചാൽ കൊടുക്കുക. ഉണ്ണിയപ്പം ആയിക്കോട്ടെ, ലഡു ആയിക്കോട്ടെ, അവിടെ ഉള്ള ഇഷ്ട നിവേദ്യം കൊടുക്കുക. ഒന്നുകിൽ മുക്കുറ്റി പുഷ്പാഞ്ജലി ചെയ്യുക, അല്ലെങ്കിൽ മുക്കുറ്റി മാല സമർപ്പിക്കുക, കറുകമാലയും കൂടെ സമർപ്പിക്കുക. ഇത് കറുത്തവ പിന്നെ രാവിലെ ഒരു ഗണപതി ഹോമം കൂടെ കൊടുക്കുക ഗണപതിക്ക്. ഇത് കറുത്തവാവ് കഴിയുന്ന ചൊവ്വാഴ്ച ഒന്ന് ചെയ്ത് നോക്കുക. എന്ത് കുടുംബദോഷം ഉണ്ടെങ്കിലും ലക്ഷങ്ങൾ മുടക്കിയിട്ടും മാറാത്ത കാര്യങ്ങൾ ഇത് ചെയ്ത് മാറിയിട്ടുണ്ട്. ചൊവ്വാഴ്ച ചെയ്യണത് കറുത്തവാവ് കഴിഞ്ഞാൽ ചൊവ്വാഴ്ച ചെയ്യണം. ഇപ്പം ഗണപതി ഉപപ്രതിഷ്ഠ ഉള്ളിടത്തും ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം ഗണപതി ഉപപ്രതിഷ്ഠയാണ് പ്രധാന ദേവനല്ലേ ദേവിക്ക് ആ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയ്ക്ക് ഒരു എണ്ണയോ മാലയോ അർച്ചനയോ കൊടുത്തിട്ട് വേണം ഗണപതിക്ക് ചെയ്യാൻ കേട്ടോ. ഗണപതി പ്രധാന പ്രതിഷ്ഠയാണ് ആദ്യം തന്നെ ഗണപതിക്ക് ചെയ്യാം. അതെപ്പോഴും ശ്രദ്ധിച്ചോളുക. ഇത് കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ചൊവ്വാഴ്ചയാണ്. അന്ന് നിങ്ങൾ ഗണപതിക്ക് ഒരു പിടിപ്പണവും കൂടെ സമർപ്പിക്കുക. കുറച്ച് ചില്ലറ എണ്ണാതെ ഭഗവാനെ പ്രാർത്ഥിച്ച് ഓം ഗം ഗണപതയേ നമ, ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയെ വരവരദ സർവജനമേ വശമാനേ സ്വാഹ. ഈ മന്ത്രം ജപിക്കുക. ജപിച്ച് ഭഗവാന് സമർപ്പിക്കുക. സാമ്പത്തികം വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം. പറഞ്ഞാൽ മനസ്സിലായോ? നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം. അത് ചെയ്തു കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യരുത്. ഇത് കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന ചൊവ്വാഴ്ചകൾ തോറും ആവർത്തിക്കുക.
എന്ത് കുടുംബദോഷം ഉണ്ടെങ്കിലും എത്ര പ്രതിസന്ധികളുണ്ടെങ്കിലും ആ കുടുംബം രക്ഷപ്പെടും, ചെയ്യുന്ന വ്യക്തി രക്ഷപ്പെടും, ഒരു സംശയം വേണ്ട. കാരണം ഞാൻ പറഞ്ഞ് ഒരു രക്ഷയുമില്ലാതെ രക്ഷപ്പെടത്തില്ലെന്ന് എല്ലാവരും എഴുതി തള്ളിയവർ വരെ ഞാൻ ഈ ഗണപതിക്ക് പറഞ്ഞ കാര്യം ചെയ്ത് ശേഷം കുവൈറ്റിന് പോകാൻ അവസരം കിട്ടി. എന്ത് ചെയ്താലും രക്ഷപ്പെടാത്ത ഒരാളാണ്. കുവൈറ്റിൽ നിന്ന് അദ്ദേഹത്തിന് അമേരിക്കയ്ക്ക് പോകാൻ പറ്റി. ഇന്ന് അമേരിക്കയിലാണ്. അതായത് ഒരാളുടെ ജീവിതം അതുപോലെ മാറ്റുന്ന കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. അപ്പം അത് ശരിയായിട്ട് മനസ്സിലാക്കി വിശ്വാസത്തിൽ പൂർണ്ണ ഭക്തിയോടെ ഉറച്ച വിശ്വാസത്തോടെ ചെയ്യുന്നവർക്കൊക്കെ ജീവിതം മാറിയിട്ടുണ്ട്. അത് ആ ഒരു വിശ്വാസവും ഭക്തിയും ഇല്ലാതെ ചെയ്താൽ വെറുതെ സമയം കളയാന്നുള്ളൂ. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. വിശ്വാസവും ഉറച്ച ഭക്തിയും ഉള്ളവർക്ക് അത് ഭഗവാന് വലിയ മാറ്റം, ചെറിയ മാറ്റമല്ല, വലിയ മാറ്റം നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. അപ്പോൾ ഇത് ഇനി അതുപോലെ മലയാള മാസം ആദ്യത്തെ ചൊവ്വാഴ്ച, ചൊവ്വാഴ്ചയുടെ രഹസ്യം ഇത്രയും പറയുന്നത്. മുരുകന് ത്രിമധുരം, ഈ സാധാ ചൊവ്വാഴ്ചകളിൽ മുരുകന് ത്രിമധുരം സമർപ്പിക്കുക. ഒരു ത്രിമധുരത്തിന് രസീത് എടുക്കുക. എന്നിട്ട് ഓം ശരവണ ഭവായ നമ വാ കൊണ്ടോ മനസ്സുകൊണ്ടോ ജപിച്ച് ഏതെങ്കിലും രീതിയിൽ മതി. ഒന്ന് വാ കൊണ്ട് ജപിക്കുക, അല്ലെങ്കിൽ മനസ്സ് ജപിക്കുക. ശ്രീ മുരുകൻ്റെ കോവിലിന് ചുറ്റും 6 വലത് വെക്കുക. ആറാമത്തെ വലതിന് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം പറയുക. ഞാനങ്ങനെ പറഞ്ഞ് PSC rank list വന്ന് ജോലി ചെയ്തെന്ന് ജോലി ഇരിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ അതുപോലെ നല്ല നല്ല രീതിയിൽ ജോലി കിട്ടി രക്ഷപ്പെട്ടവരുണ്ട്. ഇത് മുരുകനെ സമർപ്പിച്ച് പറയുക, ജോലിക്കാര്യം പറയുക, സമ്പത്ത് പറയുക. ഇത് ചൊവ്വാഴ്ചകളിൽ സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. രാവിലെ പോയി മലയാള മാസം ആദ്യ ചൊവ്വാഴ്ച ഭഗവാന് പഞ്ചാമൃത അഭിഷേകം കൂടെ കൊടുക്കുക. അതൊരു 3 മാസം അല്ലെങ്കിൽ 4 മാസത്തിൽ ഒരിക്കൽ ഇത് ആവർത്തിച്ചാൽ മതി. ഏറ്റവും നല്ല ഉയർന്ന രീതിയിലുള്ള തൊഴിൽ, സമ്പത്ത്, ഐശ്വര്യമൊക്കെ ഉണ്ടായി വരും. അപ്പം ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ ചൊവ്വാഴ്ചയുടെ രഹസ്യങ്ങളായി പറയുന്നത്. ചൊവ്വാഴ്ചയ്ക്ക് ഇനിയുണ്ട് രഹസ്യങ്ങൾ കേട്ടോ. ഇന്ന് എൻ്റെ അടുത്തേക്ക് പൂന്തുറ സിദ്ധൻ്റെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വരുന്നത് ചൊവ്വാഴ്ചയാണ്. ഞാൻ മനഃപൂർവ്വം ഒന്നും കണക്കൂട്ടി ചെയ്തതല്ല, പക്ഷേ ഫോട്ടോ ഫ്രെയിം ചെയ്ത് കിട്ടാൻ താമസിച്ചു. അത് ഇന്ന് ചൊവ്വാഴ്ചയാണ് എൻ്റെ കയ്യിലേക്ക് അത് വരുന്നത്. ഞാൻ നാളെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ നിങ്ങളെ വീഡിയോ കാണിക്കാം. പൂന്തുറ സിദ്ധൻ്റെ, പൂന്തുറ തക്കല സ്വാമിയല്ല, പൂന്തുറ സിദ്ധൻ. രണ്ടും രണ്ടാണ് കേട്ടോ. രണ്ടും രണ്ടെന്ന് പറഞ്ഞാൽ ഇവരെല്ലാം ഒരു അവധൂതന്മാർ തന്നെയാണ്. പക്ഷേ നമ്മൾ പേര് പറയുമ്പോൾ രണ്ട് പേരായിട്ടാണ്. അത് രണ്ടായിട്ട് തന്നെ മനസ്സിലാക്കണം. ഈ അവധൂതന്മാരെല്ലാം ആ ഒരു ശിവചൈതന്യം തന്നെയാണ്. അത് ഓരോ അവധൂതനും അവരുടെ തലത്തിൽ പരിപൂർണന്മാരാണ്. അവരെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഓരോരുത്തരുടെ പേരനുസരിച്ചാണ് അവരെ അറിയപ്പെടുന്നത്. അപ്പോൾ ആ നിലയിൽ പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ അവധൂതന്മാരുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഞാൻ ആ ഗുരുക്കന്മാരോടെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം, ഗുരുചരണം ശരണം. ഓം നമ ശിവായ, ശിവായ നമ, ശിവ ശിവ. ഓം ശിവായ നമ യനവശിമ മവായനശി ശിയനമവ വശിമയന. ഓം ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേവം വിഭും ശിവോഹം, ഗുരും പരം ശിവോഹം, ശിവോഹം ശിവോഹം ശിവോഹം. ഇത് അഘോരികൾ ചെല്ലുന്ന ഒരുതരം ഒരു രഹസ്യ പ്രാർത്ഥനയാണ്. എന്നുവെച്ചാൽ എല്ലാം ശിവനാണെന്ന്, അതിനപ്പുറത്തൊന്നുമില്ല. ഓം ശിവം സർവം ശിവോഹം, എല്ലാം ശിവനാണ്. ദേഹം ശംഭും ശിവോഹം, എൻ്റെ ദേഹവും ശിവനാണ്. ദേവം വിഭും ശിവോഹം, എൻ്റെ ദേവനും ശിവനാണ്. ഗുരും പരം ശിവോഹം, എൻ്റെ ഗുരുവും ശിവനാണ്. അതാണ് അതിൻ്റെ ഒരു അർത്ഥം. എല്ലാം ശിവനാണല്ലോ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നമ്മളൊരു നല്ല രീതി ജീവിതത്തിൽ നല്ല കാര്യങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴേ നല്ല രീതിയിൽ ജീവിതത്തിൽ നല്ല ഈശ്വര കാര്യങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അല്ലാതെ നമ്മൾ തെറ്റായ വഴികളിൽ സഞ്ചരിച്ച ഒരിക്കലും ശരിയായ സ്ഥലത്ത് എത്തത്തില്ല. എപ്പോഴും അത് ആലോചിക്കുക. ഈശ്വരൻ മാത്രമാണ് സത്യമായിട്ടുള്ളത്. ആ ഈശ്വരനെ നിങ്ങൾ പിന്തുടരുക, ഈശ്വരീയമായ കാര്യങ്ങൾ ചെയ്യുക. സദ്ഗുരുക്കന്മാർ ഈശ്വരൻ തുല്യമാണ്. കാരണം അവർ സത്യസന്ധമായ കാര്യങ്ങൾ പറയുന്നവർ. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങളെ സത്യസന്ധമായുള്ള ഏതൊരു കാര്യം ഫോളോ ചെയ്യുക. തെറ്റായ കാര്യങ്ങളുടെ പുറകെ പോകരുത്, തെറ്റായ അറിവുകളുടെ പുറകെ പോകരുത്. നിങ്ങളെ ഒരാൾ ചൂഷണം ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ പുറകെ പോയാൽ നിങ്ങൾ മാത്രമാണ് അതിന് ഉത്തരവാദി. അതിനാരും ദൈവത്തെപ്പോലും പഴി പറയേണ്ട കാര്യമില്ല. കാരണം ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ചിലർ നല്ല കാര്യം മനസ്സിലാക്കിയിട്ട് പിന്നെയും തെറ്റായ വഴികളിലൂടെ പോയാൽ ഞാൻ അവരോട് പറയുന്നുണ്ട്, നിങ്ങളോട് എനിക്കൊന്നും പറയാനില്ല, മേലാൽ എന്നെ വിളിക്കരുത്, സംസാരിക്കരുത്. കാരണം ഈ ശിവനെ അറിഞ്ഞു കഴിഞ്ഞു, അല്ലെ നല്ല കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു, പിന്നെയും നമ്മൾ തെറ്റായ കാര്യങ്ങളിലേക്ക് പോകരുത്. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങളുമുണ്ട്, തെറ്റായ കാര്യങ്ങളുമുണ്ട്. എപ്പോഴും നന്മയെ ഫോളോ ചെയ്യുക. ഈശ്വരൻ എപ്പോഴും നന്മയാണ്. അത് നിങ്ങളെ ചൂഷണം ചെയ്യലല്ല, അല്ലെ നിങ്ങളുടെ സമയവും നിങ്ങളുടെ ജീവിതവും എല്ലാം ചൂഷണം ചെയ്യലല്ല. ഈശ്വരൻ സത്യമാണ്. അത് നിങ്ങൾക്ക് തന്നെ നന്മ ഉണ്ടാകുന്നതാണ്. അത് ഞാനെന്നല്ല, ധാരാളം ആളുകൾ നല്ല അറിവുകൾ പറയുന്നുണ്ട്. അതൊക്കെ കാണുക, നല്ലതിനെ മാത്രം ഫോളോ ചെയ്യുക. എല്ലാവർക്കും ശിവനെ അറിയാൻ സാധിക്കട്ടെ. എല്ലാവർക്കും എല്ലാ ഈശ്വരന്മാരുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. ഗുരുവായൂരപ്പൻ്റെയും അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. പത്മനാഭസ്വാമിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. എല്ലാവരും ഈശ്വരൻ്റെ ഭദ്രകാളിയമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. എല്ലാവരുടെയും ജീവിതം രക്ഷപ്പെടട്ടെ.
ശിവോഹം ശിവോഹം. ന പുണ്യം ന പാപ ന സൗഖ്യം ന ദുഃഖ ന മന്ത്രം ന തീർത്ഥ ന വേദ ന യജ്ഞ അഹം ഭോജനം നൈവ ഭോജ്യം ന ഭോക്തു ചിദാനന്ദരൂപം ശിവോഹം ശിവോഹം ചിദാനന്ദരൂപം ശിവോഹം ശിവോഹം ജഗത് സർവം ശിവോഹം ശിവോഹം. ശിവോഹം എന്ന് വെച്ചാൽ I am Shiva, you are Shiva, all things are Shiva. ഞാൻ ശിവൻ, നിങ്ങൾ ശിവൻ, എല്ലാം ശിവൻ, ശിവനല്ലാതെ ആവുന്നുമില്ല എന്ന് വെച്ചാൽ ശുദ്ധമായ ബോധമാണ്. അത് പ്രപഞ്ചബോധമാണ്, പ്രപഞ്ചതാളമാണ്, അത് ആത്മബോധമാണ്, ശുദ്ധബോധമാണ്, അത് ബ്രഹ്മബോധമാണ്. ബ്രഹ്മം തന്നെയാണ് ഭഗവാൻ. അപ്പോൾ എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാകട്ടെ. ശിവ ശിവ ഓം കൃഷ്ണ എന്ന് വെച്ച് ഞാൻ ശിവൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും കൃഷ്ണനെ അതുപോലെ തന്നെയാണ് ഞാൻ വിളിക്കുന്നത്. എല്ലാം ഒന്ന് തന്നെയാണ്. നിങ്ങളൊരിക്കലും പക്ഷാപാതം കാണിക്കരുത്. കൃഷ്ണനും ശിവനും എല്ലാം ഒന്ന് തന്നെയാണ്. ഞാൻ ഭഗവാന്റെ കാര്യം, ഞാൻ കൂടുതലായിട്ടും ഭഗവാനെ വിളിക്കുന്നുവെങ്കിലും കൃഷ്ണനെ അതുപോലെ വിളിക്കുന്നുണ്ട്. എല്ലാവരും എനിക്കൊരുപോലെയാണ്. അതാണ് യഥാർത്ഥ അറിവ് കേട്ടോ. എല്ലാവരും ഒരുപോലെ തന്നെ കാണുക. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.